ഷാഡോ വിസ്പേഴ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നിങ്ങൾ ഇരുട്ടിൽ മന്ത്രിക്കുന്നത് കേട്ടിരിക്കാം. ഹൈസ്കൂൾ ഇടനാഴികളിലോ മിന്നിമറയുന്ന ക്യാമ്പ് ഫയറുകളിലോ കടന്നുപോകുന്നു. ഇത് യുവ പ്രണയത്തിന്റെയും ശാന്തമായ ഒരു റോഡിന്റെയും അകന്നു കഴിയേണ്ടിയിരുന്ന ഒരു മനുഷ്യന്റെയും കഥയാണ്. ദി ഹുക്മാന്റെ ഇതിഹാസമാണിത്. മറ്റു പലരെയും പോലെ ഇത് ആരംഭിക്കുന്നു. ഒരു കൗമാരക്കാരായ ദമ്പതികൾ പട്ടണത്തിന്റെ അരികിലേക്ക്, ലവേഴ്സ് ലെയിൻ എന്നറിയപ്പെടുന്ന ആളൊഴിഞ്ഞ ഒരു പറമ്പിലേക്ക് വണ്ടിയോടിക്കുന്നു. നക്ഷത്രങ്ങൾ പുറത്തുവരുന്നു. രാത്രി ചൂടുള്ളതാണ്. അവർ നഗരത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് വളരെ അകലെ, മരങ്ങൾക്കടിയിൽ, പരസ്പരം പൊതിഞ്ഞ്, സുരക്ഷിതത്വത്തിന്റെ മിഥ്യാധാരണയിൽ, യൗവനത്തിൽ പരസ്പരം പൊതിഞ്ഞിരിക്കുന്നു. പെൺകുട്ടി പരിഭ്രാന്തയാണ്. അവൾ കാട്ടിലേക്ക് നോക്കുന്നത് തുടരുന്നു. ആൺകുട്ടി അത് ചിരിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ കാർ റേഡിയോ പൊട്ടിക്കരയുന്നു. ഒരു വാർത്താ ബുള്ളറ്റിൻ സംഗീതത്തെ തടസ്സപ്പെടുത്തുന്നു. അടുത്തുള്ള സ്റ്റേറ്റ് അസൈലത്തിൽ നിന്ന് ഒരു രോഗി രക്ഷപ്പെട്ടു. അപകടകാരിയായ മനുഷ്യൻ. അവനെ ഉയരമുള്ളവനും വികൃതനും വലതുകൈ നഷ്ടപ്പെട്ടവനുമായി വിശേഷിപ്പിക്കുന്നു. അതിന്റെ സ്ഥാനത്ത് മൂർച്ചയുള്ള ഒരു ലോഹക്കൊളുത്ത്. പെൺകുട്ടി ഉടനെ പിരിമുറുക്കത്തിലാകുന്നു. അവൾ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ. ആൺകുട്ടി പ്രതിഷേധിക്കുന്നു, വാ, അവൻ മൈലുകൾ അകലെയാണ്. എന്താണ് സാധ്യത? പക്ഷേ അവൾ നിർബന്ധിക്കുന്നു. മനസ്സില്ലാമനസ്സോടെ അവൻ താക്കോൽ തിരിച്ച് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇടുങ്ങിയ ചരൽ പാതയിലൂടെ അവർ വണ്ടിയോടിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. കാറിന്റെ യാത്രക്കാരുടെ ഭാഗത്ത് നേരിയ ലോഹപ്പോറൽ. പെൺകുട്ടി ശ്വാസം മുട്ടുന്നു. ആൺകുട്ടി കണ്ണാടിയിൽ നോക്കുന്നു. ഒന്നുമില്ല. അവർ നിർത്തുന്നില്ല. അവർ തിരിഞ്ഞു നോക്കുന്നില്ല. അവളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവൻ അവളെ വാതിലിനടുത്തേക്ക് കൊണ്ടുപോകുന്നു. അവളുടെ കൈകൾ വിറയ്ക്കുന്നു. അവൾ ഇപ്പോഴും വിറയ്ക്കുന്നു, പക്ഷേ വീട്ടിലെത്തിയതിൽ നന്ദിയുള്ളവളാണ്. അവൻ അത് ചിരിക്കാൻ ശ്രമിക്കുന്നു. കണ്ടോ? ഒന്നും സംഭവിച്ചില്ല. വെറും ഒരു വിഡ്ഢിക്കഥ. അപ്പോൾ അവൾ അത് കാണുന്നു. യാത്രക്കാരുടെ വശത്തെ വാതിലിന്റെ ഹാൻഡിൽ തൂങ്ങിക്കിടക്കുന്നത് തുരുമ്പിച്ച വളഞ്ഞ ലോഹക്കൊളുത്താണ്. അടിഭാഗത്ത് കീറിപ്പോയിരിക്കുന്നു. ഇപ്പോഴും രക്തത്തിൽ നനഞ്ഞിരിക്കുന്നു. ആ കൊളുത്ത് ഇപ്പോൾ എവിടെയോ ഒരു തെളിവ് ലോക്കറിൽ ഇരിക്കുന്നുവെന്ന് അവർ പറയുന്നു. അത് പരീക്ഷിച്ചുവെന്ന് അവർ പറയുന്നു, പക്ഷേ വിരലടയാളം നീക്കം ചെയ്യാൻ കഴിഞ്ഞില്ല. അത് ഉപയോഗിച്ച ആളുടെ ഒരു സൂചനയും ഇല്ല. അവനെ ഒരിക്കലും കണ്ടെത്തിയില്ല. ആ രാത്രി അവൻ കാട്ടിൽ മരിച്ചുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റുള്ളവർ അവൻ ഇപ്പോഴും പിന്നിലൂടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
കാണുന്നു. ശ്രദ്ധിക്കുന്നു. പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് പാർക്ക് ചെയ്യുന്ന ദമ്പതികൾക്കായി കാത്തിരിക്കുന്നു. വർഷങ്ങളായി ഈ ഇതിഹാസം പ്രചരിച്ചു. നെബ്രാസ്കയിലെ ഒരു പെൺകുട്ടി തന്റെ കാറിന്റെ ജനാലയിൽ പോറൽ കേട്ടതായി അവകാശപ്പെട്ടു. പരിശോധിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ വശത്ത് 4 നീളമുള്ള ഗേജുകൾ അവൾ കണ്ടെത്തി. മറ്റാരുമില്ല. ഒറിഗോണിൽ മൂടൽമഞ്ഞുള്ള ഒരു ഹൈവേയിൽ മരങ്ങൾക്കിടയിലൂടെ ഒരു രൂപം മുടന്തി നടക്കുന്നത് കണ്ടതായി ഒരാൾ സത്യം ചെയ്തു. ഒരു കൈ ആടുന്നു. മറ്റേ കൈ ചന്ദ്രപ്രകാശത്തിൽ തിളങ്ങുന്ന ഒരു നീണ്ട കൊളുത്തിയ കത്തി. നഗര ഇതിഹാസമോ? മുന്നറിയിപ്പ് കഥയോ? ഒരുപക്ഷേ. അല്ലെങ്കിൽ അത് പഴയതായിരിക്കാം. ഇരുട്ടിൽ നിങ്ങൾ കാണുന്നത് നിർത്താൻ കാത്തിരിക്കുന്ന ഒന്ന്. നിങ്ങളുടെ കാവൽക്കാരെ ഒഴിവാക്കാൻ. ജനൽ താഴ്ത്താൻ. അല്പം മാത്രം. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു ശാന്തമായ സ്ഥലത്ത് പാർക്ക് ചെയ്യുമ്പോൾ, രാത്രി വളരെ നിശ്ചലമായി തോന്നുമ്പോൾ, വാതിലിൽ ഒരു പോറൽ കേൾക്കുന്നതായി നിങ്ങൾ കരുതുന്നു. പുറത്തിറങ്ങരുത്. പരിശോധിക്കരുത്. വണ്ടി ഓടിക്കുക. കാരണം അവൻ മുട്ടുന്നില്ല. അവൻ നിലവിളിക്കുന്നില്ല. അവൻ തന്റെ കൊളുത്ത് വലിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഷാഡോ വിസ്പേഴ്സ് കേട്ടതിന് നന്ദി. നിങ്ങൾക്കും തണുപ്പ് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.